നിലവിൽ വിവിധ ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഉപയോക്താക്കൾക്ക് നിരവധി കോളുകൾ വരുന്നുണ്ട്. പലപ്പോഴും ഇത് ശല്യമാകുന്നത് ഉപയോക്താക്കളുടെ ഭാഗത്തുനിന്ന് പരാതികളും ഉയരുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം. രജിസ്റ്റർ ചെയ്യാത്ത ഫോൺ നമ്പറുകളിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള അനാവശ്യ കോളുകൾ വിളിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ പിഴ ചുമത്താനാണ് ആലോചന. കൂടാതെ വ്യാപാര രംഗത്ത് തെറ്റായ മാർഗങ്ങൾ സ്വീകരിക്കുന്ന കമ്പനികളെ ലേബൽ ചെയ്യാനും വ്യവസ്ഥ ചെയ്യും. ഉപഭോക്താക്കളുടെ അവകാശങ്ങളെയും സ്വകാര്യതയും ലംഘിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ പിഴ ചുമത്താനുള്ള നീക്കം രാജ്യത്താദ്യമാണ്. രജിസ്റ്റർ ചെയ്യാത്ത നമ്പറുകളിലൂടെ ആളുകളെ ബന്ധപ്പെടുന്ന ബാങ്കുകൾ, ഇൻഷുറൻസ് സ്ഥാപനങ്ങൾ, റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പർമാർ, ബ്രോക്കർമാർ, മറ്റു സ്ഥാപനങ്ങൾ എന്നിവയെ ഒന്നടങ്കം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മാർഗനിർദ്ദേശം വരുന്നത്. ഇത്തരം നമ്പറുകളും കോളിന്റെ ഉദ്ദേശവും തിരിച്ചറിയാൻ ഉപയോക്താക്കളെ പ്രാപ്തരാക്കുന്നതിനായി മൂന്ന് വ്യത്യസ്ത നമ്പറുകൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. മാർക്കറ്റിംഗിന് 140, സേവന കോളുകൾക്ക് 160, പൗരന്മാരെ അറിയിക്കാൻ സർക്കാർ ഏജൻസികൾ നടത്തുന്ന ആശയവിനിമയത്തിന് 111 എന്നിങ്ങനെയാണ് നമ്പറുകൾ. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.